എന്താ നമ്മൾ പറഞ്ഞത് നിന്റെ ശത്രു നിന്റെ വീട്ടിലായിരിക്കപ്പെടാട്ടെ ഹലുയാളലുക ാണ് നേരത്തെ ഈശോ ഒന്ന് പത്ത് ദിവസം നാല് പതിനൊന്ന് എന്താ പറയണത് അതായത് പ്രസംഗിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് അറളപ്പാടെ ലഭിച്ചവനെ പോലെ ഇപ്പൊ കർത്താവ് അറളപ്പാടാണെങ്കിൽ വചനം എനിക്കറിയാൻ പറ്റായിരുന്നു കർത്താവിനോട് പറഞ്ഞു എന്നാ പറഞ്ഞതെന്ന് അറിയാമോ നമ്മളിരുന്ന് വചനം വായിക്കലേ വചനം വായിക്കുമ്പോൾ അടുക്കളയിലും ഉമ്മറത്തും ഒക്കെ ഇരിക്കുന്നവർ നമ്മളെ കാണുമ്പോൾ കൊഞ്ഞനം കൂട്ടും പിന്നെ ഇരിപ്പുണ്ട് ഇനി ഈ ഒരു പണിയും ചെയ്യത്തില്ലേ ഈ വീട്ടിൽ വചനം കൊണ്ടാകുമ്പോൾ ഇരിക്കുമ്പോൾ പറയുമോ അതെ ഭജനം പെട്ടിയും പെച്ചോണ്ട് ഇനി ഈ വീട്ടിൽ പണി ഒരു പണിയും നടക്കത്തില്ല നമ്മളെ വീട്ടിലുള്ള പിശ്വാസികളിതിനെ ആക്ഷേപിക്കും അപ്പനാകാം അമ്മയാകാം നാത്തുവിനാകാം ഇത് പിശ്വാസാണ് ശത്രുവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ശത്രുവിന്ന് തിരിച്ചറിയണം നിൻ്റെ വീട്ടിൽ തന്നെയുണ്ട് ശത്രു ഇപ്പം ഈശോ പറഞ്ഞതാണ് ഒരുപാട് ശത്രു അവൻ്റെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുന്നത് അതായത് നമ്മൾ ഓരോ വീട്ടുകാരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും പക്ഷേ നമ്മളെക്കുറിച്ച് നീ നടക്കേണ്ട വഴി കഴിക്കേണ്ട ഭക്ഷണം ധരിക്കേണ്ട വസ്ത്രം എല്ലാം എന്താണ് എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുണ്ട് അത് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം കർത്താവിൻ്റെ കൂടെ ഇരിക്കണം കുറേ സമയം അപ്പോൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മളെ ഇരുത്തത്തില്ല പിശാചി ഇരുത്തത്തില്ല പിശാച്ച അപ്പനിലൂടെ നാത്തൂലിലൂടെ അമ്മയിലൂടെ ആൻറ്റിയിലൂടെ അരിയിലൂടെ ആങ്ങളിലൂടെ ഒക്കെ നമ്മൾ സ്ക്രൂ ചെയ്യും അവളിരുന്നിട്ടുണ്ട് ഇനി ഒരു പണി നടക്കത്തില്ലേ വീട്ടിൽ ഇത്രയും നാളെ ഇതിന് കുത്തി എന്ത് നേടി അല്ല പിടിക്കാൻ പിടിക്കുമ്പോൾ എന്തിനും പോയെന്ന് പറയും ആ ബൈബിൾ വായിച്ച പ്രാന്ത് പിടിക്കുമോ എന്ന് ആര് പറയും അപ്പം പറയണം അത് വിശ്വാസം നിങ്ങൾ മനസ്സിലാക്കണം ബൈബിൾ വായിച്ച പ്രാന്ത് പിടിക്കുമോ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരൊന്ന് നോക്കണം അപ്പനായാലും അമ്മയായാലും ആൻറ്റിയായാലും ആങ്ങളെ ആയാലും നോക്കണം ഈ സാധനത്തിൽ വാരം ഈ സാധനത്തിൽ കൊമ്പുണ്ടാന്ന് നോക്കണം സാധനം വേറെയാണോ വന്നിരിക്കുന്നത് കർത്താവ് പറഞ്ഞിട്ടുണ്ടോ എൻ്റെ ശത്രു അവൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും എൻ്റെ ദൈവ പേതൽ നീ നീ നടക്കേണ്ട വഴി ദൈവ പൈതലാകുന്നത് അങ്ങനെയാണ് ഞങ്ങളൊക്കെ ആയത് അങ്ങനെയാണ് ഞാൻ ദൈവപേതലാണെന്ന് വീമ്പിടിക്കുകയല്ല പക്ഷേ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ഇപ്പം ഇന്ന് വരെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഞാൻ മുപ്പത്തെട്ട് വർഷമായി കർത്താവിനോട് യാത്ര ചെയ്യണത് ദൈവത്തോടുള്ള ബന്ധമെന്ന് പറയുന്നത് സംഘാതമായ ബന്ധത്തെക്കാൾ വ്യക്തിപരമായ ബന്ധമാണ് ആ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ശാശ്വതമായിട്ട് അത് ആ വ്യക്തിപരമായ ബന്ധം കൃത്യമാകാൻ വേണ്ടി ആ വ്യക്തിബന്ധ ബന്ധം ആഴമുള്ളാകാൻ വേണ്ടി ദൈവികമായ ഫോർമുല ഉണ്ട് ദൈവ വിശ്വാസത്തോടെ സത്യസന്ധതയോടെ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ആരാണെന്നും ദൈവം എങ്ങോ എന്ത് നമ്മളത് കൊണ്ടുണ്ട് എന്ത് തീരുമാനിക്കണമെന്നും നമ്മൾ എങ്ങോട്ട് പോകണമെന്നും എല്ലാം കർത്താവ് വെളിപ്പെടുത്തി തരും ആ വഴികളൂടെയാണ് സഭയെ നമ്മൾ രണ്ടായിരം കൊല്ലങ്ങളായിട്ട് സഭയെ ദൈവം നയിച്ചുകൊണ്ടിരുന്നത് വ്യക്തികളിലൂടെയാണ് ഓരോരോ കാലഘട്ടങ്ങളിലും നിങ്ങളുമായിട്ട് സംസാ നിങ്ങളുമായിട്ട് ദൈവം സംസാരിക്കണതും നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ പ്രൊഫക്ഷൻ നിങ്ങളുടെ അതിജീവനം എല്ലാം ദൈവം നിങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവമായിട്ട് ഒരു വ്യക്തിപരമായ സഹിത്വം ഉണ്ടാകണം అది ప్రవర్తనం వం ప్రార్థన వం దైవవచనం వరీ ఆగా వం శుశ వరీ ఆగా పక్షే ఇప్ బై నోమ ఇట్ షుడ్ బి సిన్సీర్ ఎఫెక్ట్ సత్యసంధం ണത്തിന്രാതി അപ്പോൾ ഈ സജി എന്ന് പറയുന്ന വ്യക്തി തമിഴ് പത്രം പിടിച്ച് തമിഴന്മാർക്കും ഹിന്ദി പത്രം പിടിച്ച് ബംഗാളികൾക്കും കർത്താവിൻ്റെ പേര് ചെയ്യുമ്പോഴേ കർത്താവിനെ അറിയാൻ സാധ്യതയില്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോഴേ കർത്താവിന് മനസ്സിലായി ആ ഉടമ്പടി സത്യമാണെന്ന് മനസ്സിലായി എന്തു ചെയ്ത് ഭാര്യ മാട്ടായിരിക്കുക അന്ധവും ഇല്ല ഗുന്തോ ഇല്ലായിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വരെയായിരിക്കുക അപ്പോൾ ആ അവർ ബൈ ചാൻസിൽ അമ്പിളി എന്നും ഒരു സ്ത്രീയെ അവർ പരിചയപ്പെട്ടു മലയാളി അപ്പോൾ അവരോട് പറഞ്ഞ് ഞാനിങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ് എനിക്ക് ആഴ്ച രണ്ടാഴ്ചത്തെ രണ്ട് ദിവസത്തെ പണിയാണുള്ളത് അത് മൂന്ന് മണിക്കൂർ പണിയേ ഉള്ളു എനിക്ക് ജീവിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു അപ്പോൾ അമ്പിളി പറഞ്ഞ് ഒരു കുഴപ്പമില്ല നിനക്ക് എന്താ വേണ്ടത് ഞാൻ ഇറ്റലിയിൽ എനിക്ക് ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് നിങ്ങൾ ആ സാക്ഷത കേൾക്കണം ഇവർ നാട്ടിൽ വെച്ച് ഏത് ജോലിക്ക് ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് പോയി ജോലി ചെയ്യണമോ ആ സ്ഥലത്തേക്ക് കർത്താവ് അമ്പിളിയിലൂടെ ഇവിടെ കൂട്ടിക്കൊണ്ടു പോകും ശ്രദ്ധിക്കേണ്ട ഹലലിയ സാന്നിധ്യത്തിന് വിശുദ്ധ പരമതി ഉപകാരണത്തിന് അതായത് നമ്മളിങ്ങനെ സത്യസന്ധമായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോഴേ കണ്ട ഈ അമ്പിളിയെ കുറിച്ച് ആർക്കറിയാം ആർക്കെന്തറിയാവോ ഇവരിങ്ങനെ ഏറലിൽ നിന്ന് വരികയല്ലേ കർത്താവിൻ്റെ കയ്യിൽ ഇവരൊക്കെ ഉണ്ടേ നീ നടക്കേണ്ട അവിടെ നിന്റെ മുഖത്ത് നിന്നെ ഉപദേശിക്കുന്നു പറഞ്ഞില്ലേ നമ്മളെ സത്യസന്ധമായി ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പഴേ കർത്താവ് അതിന് പറ്റിയ കറസ്പോണ്ടിങ് ആപ്റ്റ് പേഴ്സണെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പോകും പിന്നെ അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ് വിഷയത്തെ നിങ്ങളുടെ ഉടമ്പടിയിൽ എപ്പോഴും അത് അർത്ഥം നിങ്ങളെ കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി എപ്പോഴും തയ്യാറായിരിക്കുന്നു എന്നാണ് സത്യസന്ധമായിട്ട് ഉടമ്പടിയെ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നുള്ള രീതിയിൽ അതായത് നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളെ തൂക്കി നോക്കും ദൈവത്തെ തൂക്കും ദൈവത്തെ അത് ഇട്ട് ഇത്തരം കഷ്ടപ്പെട്ടിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വല്ല ഉണ്ടായി ഇല്ലെങ്കിൽ കയ്യിലെ കാശ്മിന്നെയും പോകുകയേ ഉള്ളു എന്നൊക്കെ വിചാരിച്ച് ദൈവത്തോട് ഇങ്ങനെ പിച്ചുമ്പേ ഒക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും അതാണ് ഉടമ്പടി കത്താത്തത് ഉടമ്പടിയുടെ വെച്ചാൽ ഇനി ദൈവത്തെ ചെയ്യാൻ പറ്റുന്ന മനുഷ്യരാശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ പദ്ധതിയാണ് ഉടമ്പടി ഞാൻ എന്തെങ്കിലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കുന്നത് സജി എന്താ ചെയ്തിരിക്കണത് സത്യസന്ധമായിട്ട് ഉടമ്പടിയുടെ ചൈവനകളിലെ ഗ്രേഡ് വർദ്ധിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് തൻ്റെ സത്യസന്ധതയും സിൻസിയറിറ്റിയും വിശ്വസ്തതയും കാണിച്ചു ഈ വിശ്വസ്തതയും സത്യസന്ധതയും കാണിച്ചാൽ ഞാൻ കാര്യം ചോദിക്കട്ടെ ഇപ്പോൾ ഒരു ഡോളർ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു ഡോളർ ഏത് രാജ്യക്കാരനും എടുക്കും ഒരു കുഴപ്പവും നമ്മുടെ ജാതിയും മതവും നോക്കിയിട്ടാണ് ആൾക്കാർ ഡോളർ എടുക്കുന്നത് അല്ല അത് ഡോളർ ആയതുകൊണ്ടാണ് കൊണ്ടാണ് എങ്ങനെ സംഭവിച്ചിരിക്കണത് ഉടമ്പടിൽ ഇന്ന ആളെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല മര്യാദക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ കൊടുത്താൽ ഉടമ്പടി സ്വീകരിക്കപ്പെടും അതിന് കത്തൊരുക്കനാണമെന്നൊരു നിർബന്ധമില്ല ഉടമ്പടി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായ മതി അതുകൊണ്ടാണ് ഇവിടെ കത്തൊരുക്കൽ അല്ലാത്ത ഒത്തിരിയേറെ സാ സാക്ഷ്യങ്ങൾ ഇടിവെട്ട് സാക്ഷികൾ വരേണ്ട കാരണം ഇതിൻ്റെ അത് വരുന്ന വിഷയം വെച്ചാൽ ആ ഉടമ്പടി എന്ന് പറയുന്ന ആ ചൈവനയിൽ തന്നെയാണ് അതിൻ്റെ വാല്യൂ അതിൻ്റെ വാല്യൂ ഇരിക്കണത് അത് വൃത്തിയായിട്ട് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞാൽ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും ഇതിന്റെ അകത്തുനിന്ന് അത് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക കർത്താവാടിയെ ഉടമ്പടി സത്യസന്ധമായി സത്യസന്ധമായി നിറവേറ്റാൻ നിറവേറ്റാൻ എനിക്ക് എനിക്ക് ആവശ്യമായ ആവശ്യമായ നൽകണമേ നൽകണമേ അതെന്താ പ്രശ്നം കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം പർച്ചേസിംഗ് ഉള്ളത് ദൈവം നമ്മളെ വിലക്ക് വാങ്ങുന്നു അതുപോലെ തന്നെ നമ്മുടെ വിലകളെ വർദ്ധിക്കുന്നതനുസരിച്ച് മാത്രമേ ദൈവം നമ്മളെ വിലക്ക് വാങ്ങത്തുള്ളൂ നമുക്ക് ഒരു വിലയില്ലാത്ത സ്ഥാനത്തിൽ നമ്മൾ വില മുടക്കി മേടിക്കുക വിലയില്ലാത്ത സാധനം എല്ലായിടത്തും കിട്ടുന്ന സാധനത്തിൽ നമ്മൾ കാശ് മുടക്കി മേടിക്കുക ഇല്ല ഇപ്പോൾ ഓക്സിജൻ നമ്മൾ ആർക്കാർ കാശ് കൊടുത്ത് മേടിക്കണോ ഓക്സിജൻ ഇല്ല മേടിക്കത്തില്ല എല്ലായിടത്തും ഉണ്ടാവില്ല അതിന് വിലയില്ല ഇനി ഒരു കാലം ഉണ്ടായത് വില കൊടുത്ത് മേടിക്കണം ഇപ്പം ഓസ്റ്റിൻ്റെ വില കൊടുക്കുന്നില്ല കാര്യം ഓസ്റ്റിജൻ എല്ലായിടത്തും ഉണ്ട് അപ്പം എല്ലായിടത്തും ഇല്ലാത്ത വില കൊടുത്ത് വാങ്ങിക്കേണ്ട സംഭവങ്ങളാണ് അതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത് അപ്പൊ ദൈവം ഇപ്പം ഒന്ന് കുറഞ്ഞ് സാറേ ഇരുപത് വായിച്ച് ശ്രദ്ധിക്കട്ടെ നിങ്ങൾ വാങ്ങപ്പെട്ടവരാണ് നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ കർത്താവ് നമ്മളെ കാണുന്ന വിഷയം എന്താണ് എന്താ ഒന്ന് എന്താ പറയണത് നിങ്ങൾ നിങ്ങൾ വാങ്ങപ്പെട്ടവരാണ് അതിന്റെ അർത്ഥം എന്താ വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് വില ഉണ്ടെന്ന് അതിൻറെ അർത്ഥം മനസ്സിലായില്ലേ വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് ഇപ്പൊ നമുക്ക് വിലയില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മൾ വിലക്ക് വാങ്ങിക്കുക അതാണ് ഒന്ന് കുറഞ്ഞ സാറേ ഇരുപതേ പറയണത് എന്താ പറയണത് പറഞ്ഞ് നിങ്ങൾക്ക് എന്താ കർത്താവിന്റെ വില ഉദ്ദേശിക്കണത് കർത്താവിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് എൻ്റെ അർത്ഥം നമുക്ക് വേണ്ടി ക്രിസ്തു മരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വിലയുള്ളവരാണ് കൈയടിച്ച് കയ്യടിച്ച് ശ്രദ്ധിക്കേണ്ടത്

പകരം എന്ത് നഗദയ പൂർണ വായു ദുന്ദ പകരം എന്തോ നാഗം ജ്ഞാന ഹൃദയ പൂർണ്ണമായുദുന്ദ്രന് മനുഷ്യന് മറ്റ് ജീവമണ്ഡലങ്ങളെ ഉള്ള വസ്തുക്കളെക്കാളും ദൈവം വില കൽപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ പക്ഷികളെക്കാളും നമുക്ക് വിലയുണ്ട് അതുപോലെ തന്നെ മൃഗങ്ങളെക്കാൾ വിലയുണ്ട് എന്നൊക്കെ ഈശോ ആദ്യം പറയും നിങ്ങൾക്ക് പക്ഷികളെക്കാളും വിലയുണ്ടെന്ന് ആദ്യം പറയും പിന്നെ പറയാൻ നിങ്ങൾക്ക് മൃഗങ്ങളെക്കാൾ വിലയുണ്ടെന്ന് പറയും പിന്നെ പറയാൻ നിങ്ങൾക്ക് വിലയുണ്ടെന്ന് പറയും വില ഒരു പ്രശ്നമാണ് ഓഫ് ഗോഡ് മത്തായി മനുഷ്യരെ ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ അപ്പം വില നിശ്ചയിച്ചിട്ടുണ്ട് വില ഒരു പ്രശ്നമാണ് ആധ്യാത്മിക ജീവിതത്തിലും ഉടമ്പടിയിലും വില ഒരു പ്രശ്നമാണ് പക്ഷികളെക്കാൾ വിലയുള്ളവരാണല്ലോ നിങ്ങൾ രണ്ടാമതുകൊണ്ട് മൃഗങ്ങളെക്കാൾ വിലയുള്ളവരാണെന്ന് അവിടെ അതായത് പത്ത് ലുക്കായി ഇരുപത് മത്തായി പന്ത്രണ്ട് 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 വിലപ്പെട്ടവരാണ് വിലപ്പെട്ടവരാണ് മനുഷ്യര് അപ്പൊ മനുഷ്യരിലേക്ക് വരണത് ആദ്യം ധാതുക്കള് പിന്നീട് ചെടികള് പിന്നീട് ആനിമൽ കിങ്ഡം ഇങ്ങനെ എല്ലാം കഴിയുമ്പോഴാണ് മനുഷ്യൻ്റെ ഹ്യൂമൻ കിങ്ഡം വരുന്നത് അപ്പോൾ അതിനേക്കാൾ വിലയുള്ളവരാണ് പ്രപഞ്ചത്തെ വില ദൈവം വില കൽപ്പിക്കാനാണ് മനുഷ്യൻ ഇനി പിന്നെ ഒരു മനുഷ്യരുണ്ട് എന്താണ് എസ് ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി മാത്രം വിലയുള്ള മനുഷ്യർ അതെന്ത് മനുഷ്യരാണ് കർത്താവിൻ്റെ ആത്മാവ് ദൈവ നിക്ഷേപിച്ചിട്ടുള്ള മനുഷ്യർ അവിടെ ആത്മാവ് വരണത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കാൻ കാരണം എന്താണ് ദൈവത്തിൻ്റെ ആത്മാവും നമ്മളിൽ കുടിക്കൊള്ളുന്നതാണ് കൈയടിച്ച് ശ്രദ്ധിക്കേണ്ടതല്ലേ ജീവജനത്തിൻ്റെ ശ്രേ കത്തി ഇനി യേശുക്രിസ്തെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നിത്യത്തെ അവകാശമാക്കാനുള്ള ദൈവ പൈതന്റെ വില എങ്ങനെയാണ് കൂടണതെന്നാ പറയണത് ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിലുള്ള ശൈവനകളെ എൻ്റെ നിവർത്തിക്കലെ മൂലം എന്താണ് അവിടെ ശാസ്ത്രീയമായി സംഭവിക്കുന്നത് നമ്മുടെ മൂല്യം വർദ്ധിച്ചു മൂല്യം ഇങ്ങനെ ഘട്ടം ഘട്ടമായി മൂല്യം വർധിക്കുന്നത് ആ മൂല്യത്തെ ദൈവം വർദ്ധിത മൂല്യത്തെ ദൈവം മാനിക്കണത് സുവിശേഷത്തിൻ്റെ ഒരു പ്രമേയമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഉടമ്പടിയിലൂടെ എങ്ങനെ മനുഷ്യൻ്റെ മൂല്യം വർദ്ധിപ്പിക്കാം എന്ന് വെച്ചാൽ നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് വചനം പറയണില്ലേ ഒന്ന് കോടിനേഴ്സിൻ്റെ ആറ് ഇരുപത്തി ഇരുപതിൽ ആ അപ്പം ദൈവം വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം ഒരു വ്യക്തിയുടെ മൂല്യം എങ്ങനെ വർദ്ധിക്കാൻ പറ്റുമെന്ന് വേസ്റ്റ് പറയുന്നുണ്ടേ പത്തേ മുപ്പത്തൊന്ന് എടുത്ത് മൊത്തമായിട്ട് ശ്രദ്ധിച്ചേഷൻ ശ്രദ്ധിക്കട്ടെ നിങ്ങൾ അനേകം അനേകം വിലയുള്ളവരാണല്ലോ വിലയുള്ളവരാണല്ലോ ഇനി ഈ വിലയിൽ എങ്ങനെയാണ് വില വരണത് എങ്ങനെയാണ് വില കൂടിയത് എങ്ങനെയാണ് വില കൂട്ടണത് എന്ന് പത്ത് മുപ്പത്തിരണ്ട് അടുത്ത വചനം വായിച്ചാൽ മനസ്സിലാകും അടുത്ത മുമ്പിൽ ഞാനും ഞാനും ഈ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഈ ഉരുപ്പടി പിതാവിന്റെ സ്വർഗത്തിനെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിന്റെ ക്വാളിറ്റേറ്റീവ് ചേഞ്ച് വരുത്തുന്ന മനസ്സിലായാ ഇപ്പൊ നമ്മളെ പഠിക്കാൻ വേണ്ടിയിരിക്കും പക്ഷേ നിങ്ങളുടെ ഈ വിഷയം ഏറ്റെടുത്തിട്ട് നിങ്ങളെ ദൈവം പിതാവിനെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന മൂല്യമുള്ള വസ്തുവായിട്ട് മാറ്റും ഇതാണ് ഇതാണെൻ്റെ വിഷയം വന്നിരിക്കുന്നത് ഇവിടെ നിങ്ങളെ പഠിക്കണേ ഈ വിഷയം എന്ന് വെച്ചാൽ എങ്ങനെയാണ് അത് പറയണത് മൂല്യമുള്ള വസ്തുവായിട്ട് മാറ്റുന്നത് എങ്ങനെയാണ് അതിന് ഒറ്റ പ്രിൻസിപ്പളേ ഉള്ളൂ പത്ത് മുപ്പത്തി എന്താ പറയണത് മനുഷ്യരുടെയും മുമ്പിൽ പറഞ്ഞു മനുഷ്യരുടെ മനുഷ്യരുടെ മുമ്പിൽ മനുഷ്യരുടെ നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ പിതാവിന്റെ മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയോ പിതാവിന്റെ മുമ്പിൽ കാണിക്കോർട്ട് ക്വാളിറ്റി ആയി ഇന്ത്യ മാർക്കറ്റിൽ അല്ലേ സാധനം ഇനി ഓടാൻ പോണത് ഇത് എക്സ്പോർട്ട് ജർമ്മനിയിലേക്ക് മനസ്സിലാക്കി കയറ്റിയാക്കാൻ പോകുക ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആയി സ്വർഗത്തിലേക്ക് കൊടുക്കാൻ വരുന്ന വസ്തുവായി മാറുകയാണ് അതാണ് പിതാവിൻ്റെ മുമ്പിൽ എന്ന് പറയുന്നത് അപ്പോൾ ഇത് എന്തെങ്ങനെയാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ പറഞ്ഞാൽ അവിടെ വിഷയം എങ്ങനെയാണ് ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആകണത് വിദേശ വിനിമയത്തിന് പറ്റണ രീതിയിലുള്ള ഒരു കമോഡിറ്റി ആയിട്ട് ഇത് മാറണത് എങ്ങനെയാണ് മനുഷ്യരുടെ മുമ്പിൽ പറഞ്ഞേ നിങ്ങൾ നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ എന്റെ പിതാവിന്റെ മുമ്പിൽ പിതാവിന്റെ മുമ്പിൽ നിങ്ങളെ നിങ്ങളെ ഞാൻ ഏറ്റുപറയോ ഏറ്റുപറയുക അപ്പൊ മനസ്സിലായില്ലേ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞിട്ടാണ് ക്രിസ്തുവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയുമ്പോഴാണ് മൂല്യം വർദ്ധിക്കുന്നത് കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ Hallelujah! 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 Hallelujah!